ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറാൻ സമ്മതിച്ചത് തെറ്റായിപ്പോയെന്ന് കെ മുരളീധരൻ. വസ്തുതകൾ മനസ്സിലാക്കി തീരുമാനമെടുക്കണമെന്ന പാഠം പഠിച്ചു. തൃശൂരിലെ തോൽവിയുടെ പേരിൽ കോൺഗ്രസിന്റെ മുഖം നഷ്ടപ്പെടാൻ പാടില്ലെന്നും ബി ജെ പിയുടെ വളർച്ച തടയണമെന്നും K Muraleedharan twenty four answer please പരിപാടിയിൽ പറഞ്ഞു.
അങ്ങ് ഇപ്പോഴും ചിരിച്ചോണ്ടാണ് ഇരിക്കുന്നത്. ഇത്ര വലിയൊരു തോൽവിക്ക് ശേഷവും അങ്ങ് നേതാക്കളെ കാണുന്നില്ല, പ്രവർത്തകരെ കാണുന്നില്ല. അങ്ങ് സത്യത്തിൽ ഒരു ഒരു മെഡിറ്റേഷൻ മൂഡിലാണിപ്പോ. എന്താണ് അങ്ങയുടെ മനസ്സിലൂടെ ഇപ്പോൾ പോകുന്നത്?
അതല്ല, ഇപ്പോൾ ഇതിൽ തെറ്റുകാരനാരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. കാരണം ഉറപ്പായി ജയിക്കുമായിരുന്ന വടകര വിട്ട് അത് ഏതാണ്ട് കാഭാഗം പൂർത്തീകരിച്ചിരുന്നു.
അവിടെ പ്രവർത്തനം തുടങ്ങിയിരുന്നു ഏറെക്കുറെ.
അത് വിട്ട് തൃശ്ശൂർ പോയത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലന്നുണ്ടായിരുന്നതും ഇപ്പോഴും എൻ്റെ മനസ്സിലും ഒക്കെയുള്ളത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് തയ്യാറായിക്കൊണ്ടാണ് ഞാൻ തൃശ്ശൂരിൽ പോയത്. പക്ഷേ ആ പോരാട്ടത്തിൽ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുഃഖം ഉണ്ടാക്കുന്ന കാര്യം. പക്ഷേ എന്ന് വിചാരിച്ച് വർഗീയതയോട് ഒരിക്കലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കെ മുരളീധരന്റെ ആദ്യ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് ട്വന്റി ഫോറിൽ.